ഡൊണാൾഡ് ട്രംപിന്റെ ട്രേഡ് അഡ്വൈസറായിട്ടുള്ള പീറ്റർ നവാറോ വീണ്ടും ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ നേരത്തെ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ്, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് അവസാനിപ്പിക്കണം. കാരണം ഉക്രൈനികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ത്യ സഹായിക്കുകയാണ് ഈ റഷ്യയിൽ നിന്ന് എണ്ണ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ചില അഭിപ്രായങ്ങൾ, അതായത് നരേന്ദ്രമോദി മഹാനായിട്ടുള്ള വ്യക്തിയാണ്, മഹാനായിട്ടുള്ള പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പൊ അതിനെ അംഗീകരിക്കുന്ന പോസ്റ്റ് നരേന്ദ്രമോദി എക്സിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായി. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇവർക്കിടയിൽ സംഭവിക്കുന്നത്? ഇന്ത്യ മുട്ടുമടക്കും തന്നെയാണോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് വരും മാസങ്ങളിൽ?
ഇവിടെ ആരും മുട്ടുമടക്കേണ്ട മുട്ടു നിവർത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് പറ്റുന്ന കുഴപ്പം, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പറ്റിയ കുഴപ്പം, നമ്മൾ ചില സ്വപ്നങ്ങൾ അല്ലെ ഹാലൂസിനേഷന്റെ പുറകെ പോയി നെഹ്റുവിന്റെ കാലം തൊട്ട്. അതിലൊരു ബന്ധമായിരുന്നു ചൈനയുമായിട്ടുള്ളത്. 1954 നെഹ്റു, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റു ചൈനയിലേക്ക് പോവുകയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർശനം എന്നാണ് പറഞ്ഞത്, ചൈനയിലേക്ക് പോകുന്നതിനെ പറ്റി പറഞ്ഞു. 54 ചൈനയിൽ പോയി ചൈനീസ് നേതാക്കന്മാരെ കണ്ടു, ചൈനീസ് നഗരങ്ങളെ ഷാങ്ഹായും ബെയ്ജിങ്ങും ഒക്കെ വിസിറ്റ് ചെയ്തു. അപ്പൊ നെഹ്റുവിന് അവിടെ കിട്ടിയ സ്വീകരണം എന്ന് പറയുന്ന 6 മൈൽ നീളത്തിൽ ചൈനയിലെ മനുഷ്യർ, ജനങ്ങളെ, പിള്ളേരും കുട്ടികളും നിന്ന് നെഹ്റുവിനെ ജയ് വിളിക്കുക ചെയ്തു, പഞ്ചശീലം. പക്ഷെ മറിച്ച് 54 കഴിഞ്ഞ് 62 ആയപ്പോഴേക്കും ചൈന ഇന്ത്യയുടെ വലിയ ശത്രുവാകുകയും ആക്രമിക്കുകയും ചെയ്തു. ഈ ലോകരാജ്യങ്ങൾ രണ്ട് തന്ത്രം ഉപയോഗിക്കും. ഒന്ന്, സൗഹൃദത്തിന്റെ രീതിയിൽ നമ്മളെ കീഴടക്കാൻ നോക്കും. രണ്ട്, ശക്തിയുണ്ടെങ്കിൽ എതിർത്ത് തോൽപ്പിക്കാൻ നോക്കും. ഈ രണ്ട് മാർഗത്തെയും തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള കഴിവാണ് ഓരോ രാജ്യങ്ങൾക്കും വേണ്ടത്. ദൗർഭാഗ്യവശാൽ ചൈനയിൽ നിന്നും ഇങ്ങനെയൊരു മിന്നലാക്രമണം ഒരിക്കലും ഇന്ത്യ പ്രതീക്ഷിച്ചിട്ടില്ല. നെഹ്റു പൂർണ്ണമായും ചൗ എൻ ലായിയെ വിശ്വസിച്ചു. ഇന്ത്യ ചീന ബായി ബായി എന്നുള്ള മുദ്രാവാക്യത്തിന്റെ അന്തസത്ത നെഹ്റു കാത്തു സൂക്ഷിക്കാൻ നോക്കി. പക്ഷെ ഏറ്റവും ക്രൂരമായി ചൈന അതേ തള്ളിപ്പറഞ്ഞു. തർക്കം എന്തു ആയിക്കോട്ടെ, ചൈന അവിടെ ഇന്ത്യയുമായിട്ടൊരു അതിർത്തി തർക്കം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് ചർച്ചയിൽ കൂടെ പരിഹരിക്കാനായി ചൈന ശ്രമിക്കുന്നില്ല. അവിടെയാണ് നോക്കേണ്ടത്. ചൈന അത് ചർച്ചയിൽ കൂടെയല്ല പരിഹരിക്കാൻ ശ്രമിച്ച, ബലപ്രയോഗത്തിലൂടെയാണ്. അവിടെയാണ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് രണ്ടാമത് കാലിടറിയത്. ഇടതുപക്ഷം ചൈനയെ സഹായിക്കുന്ന രീതിയിലുള്ള നിലപാടെടുത്തു. കാരണം കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബ്രിട്ടൻ അനുകൂലമായ നിലപാടെടുത്തു. ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഇന്ത്യയിലെ ജനസാമാന്യത്തിൽ നിന്നും ആരെ അകറ്റി നിർത്തി? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അകറ്റി നിർത്തി. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് Trump all of a sudden, Trump മോഡിയും ബായി ബായി എന്ന് പറഞ്ഞ ഇതേ രീതിയിൽ ചൗ എൻ ലായിക്ക് കൊടുത്ത സ്വീകരണം പോലെ, ചൗ എൻ ലായി നെഹ്റുവിന് കൊടുത്ത സ്വീകരണം പോലെ ട്രംപ് വാഷിംഗ്ടണില് മോഡിയെ സ്വീകരിച്ചു. ഇവിടെ ട്രംപ് വന്നപ്പോൾ ഗുജറാത്തിലും മറ്റു സാധാരണക്കാരെ വൃത്തികെട്ട മനുഷ്യർ കാണാതിരിക്കാൻ വേണ്ടി ആ മതിൽ കെട്ടി ട്രംപിനെ ഇവിടെ സ്വീകരിച്ചു. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് പരസ്പരം ആത്മാർത്ഥമായിട്ടുള്ള പ്രകടനം ഇത് അല്ല കാര്യങ്ങളല്ല. ഇത് വെറും കേവലം ഈ സൗഹൃദങ്ങളെല്ലാം കേവലം പ്രകടനങ്ങൾ മാത്രമാണ്. ആ തിരിച്ചറിവ് നമ്മുടെ നേതാക്കൾക്കുണ്ടാകണം. പ്രകടനങ്ങൾ ശരിയാകാം, തെറ്റാകാം. അതായത് ഒരു സോഷ്യോളജി പറയുന്ന പോലെ every relationship is a relationship of convenience. അത് വ്യക്തിയുടെ കാര്യത്തിലായാലും സമൂഹത്തിന്റെ കാര്യത്തിലായാലും രാജ്യത്തിന്റെ കാര്യത്തിലായാലും അങ്ങനെയായിരിക്കും. ഇവിടെ അമേരിക്കയ്ക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ട് തോന്നുന്നത്. ഇപ്പൊ ഉദാഹരണം, നമ്മളെല്ലാം ഇവിടുത്തെ വിദഗ്ധന്മാരെല്ലാം പറയും അമേരിക്ക വിലക്കയറ്റം മറ്റത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അമേരിക്ക അതിന്റെ പ്രതിഷേധം ഉണ്ടാകണം.
ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു മാർഗം എന്താ ഇന്ത്യയുടെ മുമ്പിലുള്ളത്?
ഇന്ത്യയുടെ മുമ്പിൽ സൗദിന്നും ഇറാനിന്നും, സൗദിന്നൊക്കെ കൂടുതൽ എണ്ണ മേടിക്കുക, ഇറാനിൽ നിന്ന് മേടിക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താ? നമ്മൾ ഈ എക്കണോമിക്സിന്റെ നമ്മുടെ ഈ വിദഗ്ധന്മാർ മുമ്പിൽ പറയുന്നതിനപ്പുറം റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ മേടിക്കാതിരുന്നാൽ അതുപോലെ നമ്മൾ വേറെ എവിടുന്നെങ്കിലും എണ്ണ മേടിക്കണം. എണ്ണ മേടിച്ചല്ലേ പറ്റുള്ളൂ.
അതെ.
ഇപ്പൊ സൗദി അറേബ്യന്നോ UAE അതുപോലുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ നമ്മൾ എണ്ണ മേടിക്കണം. അങ്ങനെ എണ്ണ മേടിക്കും. ഇത്രയും വ്യാപകമായി നമ്മൾ എണ്ണ മേടിക്കാൻ ചെല്ലുമ്പോൾ അന്തർദേശീയ മാർക്കറ്റിൽ എണ്ണയുടെ വില കൂടും. മനസ്സിലായോ? നമ്മളെപ്പോലെ കുറെ കൂടുതൽ ബൾക്കായിട്ട് മേടിക്കാൻ വരുന്ന ഒരു കസ്റ്റമർ വരുമ്പം സ്വാഭാവികമായിട്ടും എണ്ണയ്ക്ക് മൊത്തത്തിൽ ആഗോള മാർക്കറ്റിൽ ദൗർലഭ്യം ഉണ്ടാവുകയും നമ്മളത് മേടിക്കേണ്ടി വരും. ആ വില അവർ കൂടും. അതെല്ലാ യൂറോപ്യൻ രാജ്യങ്ങൾക്കും നഷ്ടക്കച്ചവടമാവും അവസാനം. കാരണം എണ്ണ നമ്മൾ കൂടുതൽ ഡിമാൻഡ് അവിടെ ചെല്ലുമ്പോൾ വില ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. അത് മനസ്സിലാക്കാതെയാണ് ഇവിടെ നമ്മൾ ഓരോരുത്തരും കാര്യങ്ങൾ അഭിപ്രായം പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇടയ്ക്ക് പറ്റിയ പാളിച്ചയെന്ന് പറഞ്ഞാൽ, ഈ പഞ്ചവത്സരത്തിൽ പാളിച്ചയെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഒരിക്കലും ഒരു എക്സ്പോർട്ട് ഓറിയന്റഡ് എക്കണോമി ആകേണ്ട ആവശ്യമില്ല. ലോകത്തിലെ എല്ലാ എക്സ്പോർട്ട് ഓറിയന്റഡ് എക്കണോമി ഏതെങ്കിലും കാലഘട്ടത്തിൽ ക്രൈസിസ് നേരിടേണ്ടി വരും. ഇപ്പൊ ടൂറിസത്തെ ആശ്രയിച്ച് നമ്മളിവിടെ ഡെവലപ്മെന്റ് പ്ലാൻ, കേരളത്തിലെ എല്ലാ ചർച്ചകളും കാണാം, ടൂറിസം ടൂറിസം എന്ന് പറയും. ആ രാജ്യമായിട്ട്, ആ പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ വരുന്ന രാജ്യമായിട്ട് നമ്മുടെ ബന്ധം മോശമായാൽ ഈ ബിസിനസ് എങ്ങനെ ഇരിക്കും? ആലോചിച്ച് നോക്ക്. ഈ രീതിയിലാണ് നമ്മൾ സാമ്പത്തിക പ്രശ്നങ്ങളെ നമ്മുടെ വിദഗ്ധന്മാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ വിദഗ്ധനല്ല, പക്ഷെ കോമൺ സെൻസ് എന്നുള്ളത് അപ്ലൈ ചെയ്യാണ്. അമേരിക്ക നാളെ ഇന്ത്യയായിട്ടുള്ള ബന്ധം ട്രേഡ് അതിനേക്കാൾ അപകടകരമായ ബന്ധം ഇവരാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ, അല്ലെ ഇന്ത്യയും പശ്ചിമ യൂറോപ്പുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ പറ്റുന്നത് ഇന്ത്യയിലേക്ക് വരുന്ന NRI remittance, ഇന്ത്യക്കാരെ ജോലി തേടിയിരിക്കുന്നവർ ഏറ്റവും ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പ്രദേശങ്ങളിലുണ്ട്. അവർക്ക് നാളെ ഇങ്ങോട്ട് ഇത് അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരുടെ പൈസ ഇങ്ങോട്ട് അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ എണ്ണയുടെ വില ഇറാനിൽ നിന്ന് മേടിക്കുന്നോ റഷ്യയിൽ നിന്ന് മേടിക്കുന്നോ നല്ല പ്രശ്നം. ആ പൈസ നിന്ന് പോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ സമ്പദ്ഘടന എങ്ങനെ നിൽക്കും?
ഇപ്പോൾ തന്നെ വന്നു. നമ്മൾ IT ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ കേരളത്തിലൊക്കെ ഉണ്ട് IT എന്ന് പറഞ്ഞ നടക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
വിദേശത്തേക്കുള്ള അമേരിക്കയിൽ നിന്നും പുറത്തേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന ജോലി ഔട്ട്സോഴ്സ് ചെയ്യും.
ഉം.
ബാംഗ്ലൂരും ഹൈദരാബാദിലും ഒക്കെ അത്ര ഇഷ്ടം പോലെ കമ്പനിയുണ്ട്. അമേരിക്കയിലെ കമ്പനികൾക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് ജോലി ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഈ ഔട്ട്സോഴ്സിങ്ങിനെ ട്രംപ് നിരോധിക്കാൻ പോവാ.
ഉം.
അതായത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ചിലപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ടേക്കാം.
ഉം.
അപ്പൊ ആ അപകടമാണ് ഏറ്റവും വലിയ അപകടം. അതിനെക്കുറിച്ച് ഇവിടെ നമ്മുടെ വിദഗ്ധന്മാരൊന്നും പറയുന്നില്ല. എണ്ണ വിറ്റ മേടിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇവർ ചർച്ച ചെയ്യുന്നത്.
ഉം.
എണ്ണ കാശുണ്ടെങ്കിൽ മേടിക്കാം, കാശില്ലേ മേടിക്കാം, എണ്ണ ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ എണ്ണ ഇപ്പോൾ ഒരു 10 വർഷത്തേക്ക് കഴിയാവുള്ള എണ്ണ ഇന്ത്യയിൽ തന്നെ കാണും.
ഉം.
അത് ഈ എണ്ണ ഉപയോഗിക്കുന്നവർ ഒരു 10% അല്ലെങ്കിൽ 20% പോപ്പുലേഷൻ മാത്രമാണ് എണ്ണയുടെ ആവശ്യം വരുന്നത്. പിന്നെ ലഗേജ് അങ്ങനെയുള്ളൂ.
ഉം.
ഉത്തരേന്ത്യയിലെ കൃഷിക്കാരനൊക്കെ എണ്ണ ആയുഷ് ജീവിതത്തിൽ ഒരിക്കലായിരിക്കും ട്രെയിനെ കയറുന്നത്.
ഉം.
അവന് പെട്രോളിന്റെ മണ്ണെണ്ണ മാത്രം മതി, പെട്രോളിന്റെ ഡീസലിന്റെ ആവശ്യം അവന് വരുന്നില്ല. പക്ഷെ അവന്റെ ചരക്ക് കൊണ്ടാൻ ലോറി വേണം, ട്രെയിൻ വേണം, അതിന് മാത്രമേ ഉള്ളൂ. യാത്ര ചെയ്യാൻ വേണ്ടി അവനിത് വേണ്ട.
ഉം.
അപ്പം ഇത് ഒരു ഇന്ത്യയെ സംബന്ധിച്ച് പറയുന്നത് അത്യാവശ്യ വസ്തു അല്ലെന്ന് വേണം പറയാം. അത്യാവശ്യ വസ്തുവല്ല, കൊള്ളാം, കിട്ടിയാൽ കൊള്ളാം, അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇതിലിപ്പം പല നിരീക്ഷകരും, ഇപ്പൊ അന്തർദേശീയ പല നിരീക്ഷകരും ഫേമസ് ആയിട്ടുള്ളവര് പറയുന്നത് 2 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഒരു ട്രേഡ് കരാറിന് US-ഉം ഇന്ത്യയുമായിട്ട് അംഗീകരിക്കും. അപ്പോ അത് സംഭവിക്കുകയാണെങ്കിൽ മുട്ടുമടക്കൽ തന്നെയല്ലേ?
ട്രേഡ് കരാറിന്റെ അതിനെ എങ്ങനെ മുട്ടുമുടക്കണം? ടേംസ്, എന്റെ ടേംസ് എന്താണെന്ന് അറിയണ്ടേ? നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുക, അല്ലെ ഈ 6 മാസം അല്ലെ 2 മാസം കൊണ്ട് നമുക്ക്
ഇപ്പൊ കഴിഞ്ഞ ദിവസം മോദിയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്താണ് പറഞ്ഞത്, ട്രംപ് പറഞ്ഞത്, പക്ഷെ ഒരു കാര്യത്തിൽ മാത്രമാണ് ഞാൻ നിരാശനായിരിക്കുന്നത്, അതെന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതാണ് പ്രശ്നം എന്നാണ് അദ്ദേഹം പറയുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ആ ആ
അപ്പൊ അത് വരും, അത് എന്ത് തന്നെയായാലും നിർത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അത് നിർത്തുമോ?
എന്റെ ചങ്ങാതി വേറെ ഈ 2 മാസം അല്ലെ 3 മാസം ചർച്ച എടുക്കുന്ന സമയം കൊണ്ട് ചർച്ചയിലൊരു തീരുമാനമാകുന്ന സമയത്തിനുള്ളിൽ ഈ എണ്ണ മേടിച്ച് സ്റ്റോക്ക് ചെയ്യാൻ ഇന്ത്യക്ക് പറ്റിയല്ലേ?
ആ ആ ഉം
എത്ര ബാറിൽ എണ്ണ മേടിക്കാൻ പറ്റും?
ഉം
ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ചർച്ചയ്ക്ക് പോകുന്നെങ്കിൽ നമ്മൾ മാക്സിമം സ്റ്റോക്ക് നമ്മളിവിടെ ചെയ്യും.
ഉം
റഷ്യക്കും നഷ്ടം വരുന്നില്ല. റഷ്യ എണ്ണ നമ്മൾ മേടിച്ചു കഴിഞ്ഞു, റഷ്യക്ക് നഷ്ടം വരുന്നില്ല.
ഉം.
നമ്മൾ റഷ്യയുടെ
ആവശ്യത്തിനുള്ള എണ്ണ നമ്മൾ സ്റ്റോർ ചെയ്തതിന് ശേഷം നിർത്തലാക്കുന്നു വാങ്ങുന്നത്.
അല്ല വേണമെങ്കിൽ അത് അമേരിക്കയ്ക്ക് പ്രസ് ചെയ്യാൻ പറ്റിയല്ല. കാരണം റഷ്യയിൽ നിന്ന് കിട്ടുന്ന പൈസയും അല്ലെ റഷ്യയുടെ ആയിട്ടുള്ള കച്ചവടവും വ്യാപാരവും ഒക്കെ നമ്മുടെ എണ്ണ ഉപയോഗിക്കാൻ ആവശ്യമാണ്. പിന്നെ നമുക്ക് ഗൾഫ് രാജ്യങ്ങളായിട്ട് നമുക്ക് നല്ല ബന്ധമാണുള്ളത്, ഇറാനുമായിട്ട് നല്ല ബന്ധമുള്ളത്.
ഓക്കെ.
ഇറാൻ ഇന്ന് കള്ളക്കടത്തായിട്ട് എണ്ണ ഇഷ്ടം പോലെ കിട്ടും.
അതാണ് അത്. നമ്മൾ നേരിന്റെ മാർഗത്തിലല്ല വേൾഡ് ട്രേഡ് നടക്കുന്നത്.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് പണ്ട് പിണ്ണാക്ക് കച്ചവടം എന്ന് പറഞ്ഞൊരു കുപ്രസിദ്ധമായ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതുപോലെ റഷ്യയായിട്ട് മാത്രമാണ് കച്ചവടം നമുക്ക് പാടുള്ളൂ. ഒരു കരാറായിരുന്നു അത്. ഈ പിണ്ണാക്ക് റഷ്യ ഇവിടുന്ന് മേടിക്കും, വളരെ വില കുറച്ച് മേടിക്കും. പോയിട്ട് ഈസ്റ്റ് യൂറോപ്പിലേക്ക് ഈ നമ്മുടെ പിണ്ണാക്ക് മുഴുവൻ ഇരട്ടി വിലയ്ക്ക് ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മറിച്ചു കൊടുക്കായിരുന്നു റഷ്യ.
ഉം.
എല്ലാ രാജ്യങ്ങളും ഇത് ചെയ്യും.
ഉം.
അവരുടെ രാജ്യത്തിന്റെ ലാഭത്തിന് വേണ്ടി എല്ലാ തട്ടിപ്പുകളും ഇവരൊക്കെ കാണിക്കും. അതിനെ എത്രമാത്രം നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് മോഡിക്ക് സാധിക്കണമെങ്കിൽ ആത്മവിശ്വാസമുള്ളൊരു ജനതയെ ഉണ്ടാക്കിയെടുക്കുക. ആ ആത്മവിശ്വാസമാണ് ജനതയ്ക്ക് ആവശ്യം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ദൈവത്തെ പൂജിച്ചോ പ്രാർത്ഥിച്ചോ ഗംഗാമാതാവിനെ പൂജിച്ചോ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കരുത്. ആത്മവിശ്വാസത്തിന്റെ മാർഗം പറഞ്ഞു തന്നത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധി ഇവർ തള്ളി പറയുകയാണ്.
ഉം.
ആലോചിച്ച് നോക്ക്, മഹാത്മാഗാന്ധിയാണ് എങ്ങനെ നിനക്ക് ഇന്ന് ജീവിക്കാൻ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും നിനക്ക് ജീവിക്കാൻ അന്തസ്സോടെ ജീവിക്കാൻ പറ്റും എന്ന് നമ്മളെ പഠിപ്പിച്ച ആൾ ഗാന്ധിയാണ്.
ഉം.
ആ ഗാന്ധിയുടെ മാർഗമുണ്ട്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തേക്ക് ഒന്നിറങ്ങി ചുറ്റുവട്ടം നോക്കുക, ഓരോരുത്തരും നോക്കുക. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഏതെല്ലാം സാധനം നമുക്ക് ആവശ്യമുണ്ട് ആലോചിച്ച് നോക്ക്.
ഉം. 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 ഉം.
ഓരോ വീട്ടുകാരും ആലോചിക്കുക, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള ഏത് സാധനം ഇറക്കുമതി നിന്നാലാണ് നമ്മൾ പട്ടിണിയാകുന്നത്? ഏതെങ്കിലും ഉണ്ടോ?
അതെ.
ഇല്ല. അപ്പൊ എന്നെയുള്ള മരുന്നാണ്. മരുന്ന് നമുക്കിവിടെ അത്യാവശ്യം ഉണ്ടാക്കാം. ഇവിടെയുണ്ട് കുറെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അമേരിക്ക ആശ്രയിക്കുന്നത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നല്ലേ?
നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. വേണ്ടി വന്നാൽ അമേരിക്ക തന്നില്ലെങ്കിലും നമുക്കൊന്നുമില്ല എന്നുള്ള ആണ് ഏറ്റവും
തീർച്ചയായിട്ടും. ഒരുപാട് ഒരുപാട് നന്ദി സാർ. ഓക്കെ.
ശരി.